അച്ഛനാ റീജമ്മേനടുക്ക കളിക്കാൻ പോട്ടെ.
ആ, ലേറ്റ് ആണ്ട് വേഗം പറഞ്ഞ മോളെ.
ആ.
ആ.
ആദി കളിക്കോ.
ഓ, വന്നോ ശല്യാക്കാൻ വേണ്ടിട്ട്. ആദ്യം തിന്നാൻ വാ. തിന്നേ. നീ നോക്കി നിൽക്കാണ്ട് വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും തിന്നിട്ട് വന്നിട്ട് ഉച്ചയായില്ലേ? പോയിട്ട് തിന്നിട്ട് വാ.
ചേച്ചി പോവല്ലേ, നമുക്ക് കളിക്കാലോ.
എന്നാ മോളെ ഒരു സങ്കടം? ഇങ്ങനെ പോയ പോലെ അല്ലല്ലോ തിരിച്ചു വന്നേ. എന്നാ പറ്റിയേ? എന്നാ മോളെ പറ.
ഒന്നുമില്ല അച്ഛാ.
ഏ, എന്തോ ഉണ്ടല്ലോ, ഇങ്ങോട്ട് വാ. എന്നാ പറ്റിയേ? എന്നാന്ന് മോളിങ്ങനെയല്ലല്ലോ പോകുമ്പോ ഇങ്ങനെയല്ലല്ലോ ഉണ്ടായിന്.
ഒന്നുമില്ല അച്ഛാ.
എന്തോ ഉണ്ട്, അങ്ങനെ ഒന്നും ഇല്ലാന്നൊന്നും പറയണ്ട.
ഒന്നുമില്ല അച്ഛാ.
പറ, അച്ഛനോട് പറ. എന്നാന്ന് എന്നാന്ന് മുഖത്ത് ഭയങ്കര സങ്കടമുണ്ടല്ലോ.
ഉം.
ഏ, എന്നാന്ന്?
ഒന്നുമില്ല അച്ഛാ.
ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയാണ്ട് കാര്യം പറ.
ചേച്ചി, ഇത് ചേച്ചിക്കാണ്.
മോനെ, ഇങ്ങ് വാ. ഉം.
മോനെ, മോനെന്നെ നിന്ന്, ചേച്ചിക്ക് വേണ്ട.
ഉം. വേണ്ട മോനെ, ഇത് മോൻ തന്നെ നിന്ന മോൻ്റെ അമ്മ മോന് തന്നതല്ലേ. പറ.
ചേച്ചി കഴിക്ക്.